ഹായ് ഓൾ. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയതാണ് കേട്ടോ. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൽ ഗേളാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്. മറ്റേ ചെക്കൻ വകയിൽ നമ്മളൊരു അമ്മയുടെ മോനായിട്ട് വരും. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇപ്പോഴും കല്യാണം കഴിക്കുന്നതേ ഉള്ളോ എന്ന് ചോദിച്ചാൽ നമ്മളിപ്പോഴും കോളേജ് സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ ദേ ഇവരുടെ ആത്മാർത്ഥത കണ്ടിട്ടാണ് കേട്ടോ. ഫോട്ടോഗ്രാഫേഴ്സ് അവരുടെ ഫോട്ടോസൊക്കെ എടുക്കുന്നതും വീഡിയോസ് എടുക്കുന്നതും ഒക്കെ എന്തോരം എൻജോയ് ചെയ്തിട്ടാണ് അവർ അവരുടെ ജോബ് ചെയ്യുന്നതെന്ന് കണ്ടോ. എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും നല്ല കഷ്ടപ്പാടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബ്രൈഡും ഗ്രൂമും പൂമാല അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് നമ്മൾ വിത്തിൻ സെക്കൻഡ്സ് കാണിച്ചു. അതിനിടയ്ക്ക് കൃത്യം പറയുകയാണെങ്കിൽ ഒരു 36 സെക്കൻഡ് എടുത്തു കേട്ടോ. പക്ഷേ അതിനിടയ്ക്ക് ആ ഫോട്ടോഗ്രാഫേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 2-3 തവണ ഓടിയിട്ടുണ്ട്. എല്ലാം ഞാനിവിടെ കാണിക്കുന്നില്ല. പക്ഷേ എന്നാലും ആ ഒരു ജോലിയുടെ ആത്മാർത്ഥതയും ആത്മാർത്ഥതയോടൊപ്പം തന്നെ അവർക്ക് എൻജോയ് ചെയ്യാനുള്ളൊരു മനസ്സൊക്കെ ഉണ്ടല്ലോ. ഏത് ജോബായാലും അങ്ങനെ വേണം അല്ലേ? പിന്നെ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ കല്യാണവും അതിൻ്റെ പ്രൊസീജിയേഴ്സും എല്ലാം ഫോട്ടോഗ്രാഫേഴ്സ് പറയുന്ന പോലെ ആണല്ലോ. പിന്നെ ഇങ്ങനെയുള്ള പിക്ചേഴ്സ് എടുക്കുന്നതും അവരുടെ ഒരു ഹോബി തന്നെയാണ് അല്ലേ?